നെന്മാറ ഗവൺമെന്റ് ആശുപത്രിയിലെ ഡോക്ടർമാരുടെ കുറവ് നികത്തണമെന്നും അടിസ്ഥാന സൗകര്യങ്ങളിലെ കുറവുകൾ നികത്തണമെന്നും ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് കെ എസ് യു പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ആശുപത്രി സൂപ്രണ്ടിനെ ഉപരോധിച്ചു.
അയ്യയ്യ, ഇത് നാണക്കേട്! അയ്യയ്യ, ഇത് നാണക്കേട്! അയ്യയ്യ, ഇത് നാണക്കേട്! ഇതുപോലൊരു നാറിയ സർക്കാർ! ഇതുപോലൊരു നാറിയ സർക്കാർ! ഇതുപോലൊരു നാറിയ സർക്കാർ!
ഇവിടുത്തെ ഇവിടുത്തെ വിഷയം ഇവിടുത്തെ വിഷയം ഞങ്ങൾ ആരോട് പറയണം? ആരോഗ്യമന്ത്രിയോട് വിളിക്കണം.
അല്ലെങ്കിൽ
അല്ല, ഇവിടുത്തെ വിഷയം ആരോട് പറയണം? ഇവിടുത്തെ വിഷയം ആരോട്?
മാം, ജന ജനപ്രതി മാം ഈ പറയുന്ന നിസ്സംഗതയും
ഞങ്ങൾ ജില്ലാ ആശുപത്രിയിലെ വിഷയം.
നമുക്ക് നോക്കാം.
ഈ പേപ്പർ അയച്ചു കൊടുക്കാന്നുള്ള മറുപടി എം എൽ എ പ്രിയപ്പെട്ട ഞ- ഞാൻ ഞങ്ങൾ ഞങ്ങൾ ചോദിക്കുന്നത് കുറച്ചപ്പോഴേ പറഞ്ഞതുപോലെ ഒരേ ഒരു
എം അല്ല, എം എൽ എയോടോ അല്ലെങ്കിൽ പഞ്ച ബ്ലോക്ക് പ്രസിഡന്റോടോ പറഞ്ഞത് കൊണ്ട് ഇതിന് പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇതെല്ലാം ഈ നാട്ടുകാരാണ്, അവർക്ക് അറിയാത്ത വിഷയമല്ല. പക്ഷെ പരിഹാരം എന്താണ്?
താമസിക്കുന്ന ആളുകൾ തന്നെയാണ് ഈ പറയുന്ന അധികാരികളൊക്കെ.
ഇവിടെ ഇവിടുത്തെ എം എൽ എ തുമ്മിയാത്തെറിക്കുന്ന സ്ഥലത്താണ് അയ- അദ്ദേഹത്തിന്റെ വീട്. ഏഹ് എം എൽ എ ഉണ്ടായിട്ട്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ടായിട്ട്, ഒരു സ- ഭരണ സംവിധാനം മുഴുവൻ ഉണ്ടായിട്ട് ഈ ഹോസ്പിറ്റലിന് അടിസ്ഥാന സൗകര്യം ഉണ്ടാക്കാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് അദ്ദേഹം?
മേഡം, ഇവിടെ കെട്ടിട കെട്ടിടം കെട്ടുകയല്ലാതെ.
നിങ്ങൾ പ്രതിഷേധിക്കണം.
നെന്മാറയുൾപ്പെടെ സമീപത്തുള്ള അഞ്ചു പഞ്ചായത്തുകളിലെ സാധാരണക്കാരായ ആളുകൾ ആശ്രയിക്കുന്ന ആശുപത്രിയിൽ അവശ്യ സൗകര്യങ്ങൾ ഒരുക്കാത്തത് സ്ഥലം എം എൽ എയുടെയും ആശുപത്രിയുടെ ചുമതലക്കാരായിട്ടുള്ള ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരുടെയും കെടുകാര്യസ്ഥതയുടെ ഉദാഹരണമാണെന്ന് ഉപരോധത്തിന് നേതൃത്വം നൽകിയ നേതാക്കൾ പറഞ്ഞു.
ഒൻപതോളം ഡോക്ടർമാർ ആവശ്യമുള്ള ഈ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ ഇന്ന് കേവലം നാല് ഡോക്ടർമാർ മാത്രമാണ് ഉള്ളത്. ആ നാല് ഡോക്ടർമാർ അവരെ കൊണ്ടാവുന്ന അർത്ഥത്തിൽ പണിയെടുക്കുന്നുണ്ടുള്ളൂ എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. എന്ന് വെച്ച് ഈ അഞ്ച് പഞ്ചായത്തുകളിലുള്ള ആളുകൾക്ക് കൃത്യമായിട്ടുള്ള ചികിത്സ ലഭിക്കുന്നില്ല. നാളെ അടിയന്തരമായിട്ട് തന്നെ ഡെപ്യൂട്ടി ചെയ്തുകൊണ്ട് ഒരു ഡോക്ടറെ ഇവിടെ നിയമിക്കുമെന്ന് ഞങ്ങൾക്ക് വാക്ക് തന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ താൽക്കാലികമായിട്ട് സമരം ഇവിടെ നിർത്തലാക്കുന്ന നിർത്തുന്നത്. ഇവിടെ വലിയ ഫ്ലെക്സും ബോർഡും ഒക്കെ വെച്ചുകൊണ്ട് എം എൽ എ പുകഴ്ത്തിക്കൊണ്ടിരുന്ന ഒരുപാട് ബോർഡുകൾ കണ്ടിരുന്നു. പക്ഷേ ഞങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് ഈ ഹോസ്പിറ്റൽ അപ്ഗ്രേഡ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് കോട്ടത്തറ, നമ്മൾ അട്ടപ്പാടിയിലുള്ള കോട്ടത്തറ മേഖല പോലെ മാതൃകാപരമായിട്ടുള്ള ഒരു ട്രൈബൽ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാക്കണം എന്ന് പറഞ്ഞിട്ട് വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ ആരോഗ്യമന്ത്രിക്കും അതുപോലെ എം എൽ എക്കൊക്കെ ഞങ്ങൾ നിവേദനം കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതിനൊന്നും ഒരു ഒരു ഉത്തരവും തന്നിട്ടില്ല. പക്ഷേ ഇവിടെ കെട്ടിടങ്ങൾ കെട്ടി അതിൻ്റെ കമ്മീഷൻ വാങ്ങുന്ന ഒരു തിരക്കിൽ മാത്രമാണ്. അത് എം എൽ എ ആയിക്കോട്ടെ, ബ്ലോക്ക് പഞ്ചായത്ത് ആയിക്കോട്ടെ, അത്തരത്തിൽ പോയി കഴിഞ്ഞാൽ എം എൽ എ ആയിക്കോട്ടെ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിനായിക്കോട്ടെ, ഞങ്ങൾ വഴിയിൽ തടയുന്ന ഒരു സമരത്തിലേക്ക് പോകുമെന്ന സൂചന കൂടി മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഉപരോധം ഒരു മണിക്കൂറിലധികം നീണ്ടുനിന്നു. ഉപരോധത്തിന് ശേഷം ബന്ധപ്പെട്ട അധികാരികളുടെയും പോലീസ് ഉദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിൽ നടന്ന ചർച്ചയിൽ നാളെ തന്നെ കൂടുതൽ ഡോക്ടർമാരുടെ സേവനം രോഗികൾക്കുണ്ടാകുമെന്ന ഉറപ്പിന്മേൽ ഉപരോധ സമരം അവസാനിപ്പിച്ചു. ഉപരോധ സമരത്തിന് ഡി സി സി അംഗം പ്രദീപ് നെന്മാറ, യൂത്ത് കോൺഗ്രസ് നിയോജകമണ്ഡലം പ്രസിഡന്റ് മനു പല്ലാവൂർ, കെ എസ് യു നെന്മാറ നിയോജകമണ്ഡലം president Rajesh Nenmara, Shyam Devadas, Vineesh Karimpara, K G Rahul, R Anoop, Sanoop Poonjeri, Ranjith Pothundi, Mohanan Kolumbil, Babu Vakkavu, Kumaran Pallavur തുടങ്ങിയവർ നേതൃത്വം നൽകി. U T V news, Palakkad.